ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aarohi Vlogs-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നല്ല കഥകളീൻ്റെ ചിത്രമൊക്കെ ചുമരിൽ വരച്ചിട്ടേ ഔട്ട്ലൈൻ വരച്ച് വെച്ചിരുന്നില്ലേ? അപ്പം ഇനി നമുക്കൊന്ന് കളർ ചെയ്യാം കേട്ടോ. അത് അപ്പോൾ ഇന്ന് തുടങ്ങിയപ്പോൾ തന്നെ വിചാരിച്ചു എന്തായാലും മുഴുവനാക്കാൻ കഴിയുണ്ടാവില്ല എന്ന്. അപ്പോൾ മുഴുവനാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ മക്കൾ പെരും കരച്ചിൽ, മക്കളല്ല കാശിക്കൂട്ടൻ തീരെ കിടക്കണ്ടിരുന്നില്ല. അതേപോലെ തന്നെ ചേച്ചീൻ്റെ കുട്ടീം തന്നെ കിടക്കണ്ടിരുന്നില്ല കേട്ടോ. അപ്പം ഇന്ന് കളറിങ് ആകെ ടാസ്ക് ആയിരുന്നു. എന്നാലും വേണ്ടില്ല, നമ്മൾ പണി തുടങ്ങി വെച്ചല്ലേ ഇതെങ്ങനെ മുഴുവനാക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഒരുവിധം കഴിയുമ്പോഴൊക്കെ അത് കളറിങ് ചെയ്യാമെന്ന് തന്നെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ എന്താ അറിയുമോ, ഞാൻ ആ നൂറ് രൂപേൻ്റെ ആറ് കളറിലെ കിറ്റാണ് വാങ്ങിയത്. നമ്മളെ കയ്യിൽ നമുക്കങ്ങനെ ഓരോ കളർ സെപ്പറേറ്റ് വാങ്ങാനും അല്ലെങ്കിൽ എല്ലാ കളറിലെ കിറ്റ് വാങ്ങാനുള്ള സാമ്പത്തികം ഇല്ലാത്തത് കൊണ്ട് ഞാൻ ആറ് കളറ് നൂറ് രൂപയാണ്. എനിക്കത് തന്നെ വലിയൊരു എമൗണ്ടായി തോന്നി വാങ്ങിയ സമയത്ത്. പിന്നെ ബ്രഷിനെല്ലാം ബ്രഷിനൊക്കെ ആദ്യമൊക്കെ ഈ ബ്രഷൊക്കെ വാങ്ങുമ്പോൾ പന്ത്രണ്ട് രൂപയ്ക്കല്ലേ ഒരു ബ്രഷിന്. ഇപ്പോൾ എല്ലാത്തിനും ഏറ്റവും കുറഞ്ഞത് ഇരുപത്തഞ്ച് അല്ലെങ്കിൽ മുപ്പത് മുപ്പത്തഞ്ച്, ഇതന്നെ ബ്രഷിൻ്റെ വില. ഇത് ഈ ബ്രഷൊക്കെ ലോക്കലാണ്, ഇതൊന്ന് അമർത്തി കഴിഞ്ഞാൽ ഇപ്പോൾ ആ ബാക്കത്തെ പൊട്ടും, അത്രയും ലോക്കൽ. എന്നിട്ട് കൂടി ഭയങ്കര വില. പറഞ്ഞു വന്നതെന്താ വെച്ചാൽ ആ പെയിൻറ്റിങ് കണ്ടില്ലേ, അത് തന്നെ ആറെണ്ണത്തിന് നൂറ് രൂപ കേട്ടോ. അപ്പോൾ എനിക്ക് വേണ്ട കളറുകളൊന്നും അതിലില്ല. എന്ന് വെച്ചാൽ നമ്മൾ ചുമരിൽ വരയ്ക്കുമ്പോൾ നമ്മൾ റൂമിൽ, ഇതിപ്പോൾ ഹാളിലാണല്ലോ, അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് ഒരു ഒരു ഗസ്റ്റ് വരുന്ന സമയത്ത് അട്രാക്റ്റ് ചെയ്യണ പോലെ വരയ്ക്കണം അല്ലേ? എന്നാലല്ലേ ഒരു ആ ചിത്രത്തിലേക്കുള്ളൊരു എന്താ പറയുക, ആ ഒരു ഭംഗി ഒരു ആസ്വദിക്കുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ചിത്രം വരയ്ക്കുമ്പോൾ ഹാളിലൊക്കെ വരയ്ക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയുണ്ട്. ഇപ്പോൾ ഒരു പതുങ്ങിയ ചിത്രം വരയ്ക്കുന്ന സമയത്ത് നമുക്ക് അങ്ങനത്തെ കളർ ഷെയ്ഡ് മതി. പക്ഷേ കഥകളി എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ഈ മുകൾ ഭാഗത്തൊക്കെ നല്ല എന്താ പറയുക, നല്ല ക്ലാരിറ്റി വേണം, നല്ല എടുത്ത് കാണിക്കാൻ ചിത്രം. അപ്പം എൻ്റെ കയ്യിൽ ഈ കളറുകളൊക്കെ ഞാൻ കണ്ടപ്പോൾ ആകെ അന്തം വിട്ടുപോയി. പച്ച കാണണം, ഒരു എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്തൊരു പച്ച, അതൊരു ലക്കാണ് കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ മുന്നേ മുന്നേ വെച്ചാൽ കുറേ മുന്നേ പെയിൻറ്റിങ്ങിന് വേണ്ടി വാങ്ങിയ സമയത്തൊക്കെ നല്ല കളറുകളായിരുന്നു. ഇപ്പോൾ കളറുകളൊന്നും പോരാ. അതേപോലെ തന്നെ ഷെയ്ഡ് കൊടുക്കുമ്പോഴേ ഓറഞ്ച് ഷെയ്ഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഓരോ കളർ എന്താ പ്രൈമറി സെക്കൻഡറി ഒക്കെ ഉണ്ടല്ലോ, അതിലിങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് ഒന്നും ശരിയായൊരു ഓറഞ്ച് രൂപത്തിലേക്ക് വരുന്നേ ഇല്ല. അപ്പോൾ എന്തോ ഒരു മിസ്റ്റേക്ക് പോലെ കേട്ടോ. അപ്പം എനിക്ക് ശരിക്കും വേണ്ടുന്ന എല്ലാ കളറുള്ള ആ കിറ്റിന്ന് വേണ്ടത്. അത് സാരമില്ല, നമുക്കിനി പിന്നെ പൈസ ഒക്കെ ഉണ്ടാകുമ്പോൾ വാങ്ങാം. പിന്നൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോയിട്ട് കേട്ടോ. എന്തായാലും ഇപ്പോൾ ചിത്രം വാങ്ങി. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ ചിത്രം വരച്ച് ആക്കിയ ദിവസം തന്നെ അത് മുഴുവനായിട്ട് കംപ്ലീറ്റ് ചെയ്യാന്നൊരു വാശിയായിരുന്നു കേട്ടോ. വാശിയിലൊക്കെ തീരെ ക്ഷമ ഉണ്ടായിരുന്നില്ല. വരയ്ക്കുക അപ്പോഴേക്കും മറ്റേ എടുക്കുക, അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പക്ഷെ ഇപ്പോൾ കുട്ടികളുണ്ടായിട്ടേ ഇപ്പോൾ ഒരു ദിവസം നമുക്ക് ഔട്ട്ലൈൻ വരക്കാൻ, ഇപ്പോൾ ഇന്ന് പകുതി കളറിങ് ചെയ്യാൻ പകുതി ഒരു ദിവസം, ഇനി ബാക്കി നാളെ മുഴുവനാകുമോയെന്നറിയില്ല. അതിൻ്റെ ഇടയ്ക്ക് കാശിക്കുട്ടൻ കരഞ്ഞു, ഓന് കുറച്ച് നേരം പാൽ കൊടുത്ത് ഉറക്കാനൊക്കെ പോയി. ഓൻ ഉറങ്ങിയില്ല. അങ്ങനെ ഓൻ്റെ കൂടെ കുറച്ച് നേരം കളിക്കേണ്ടി വന്നു.
അതേപോലെ തന്നെ പിന്നെ കുട്ടികൾ ചേച്ചീൻ്റെ കുട്ടി കരയുമ്പോൾ കാശിക്കുട്ടീനെ മാറിയെടുക്കാൻ ചെല്ലണം. അങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ നേരം കുറേ പോയിട്ടോ. ചിലതൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിന് തന്നെ നമ്മൾ കോൺ എന്താ പറയുക, നല്ല കോൺസെൻട്രേഷൻ ചെയ്ത് ഇങ്ങനെ വരയ്ക്കണം അല്ലേ. അപ്പോൾ എനിക്ക് അതിനൊന്നും നേരമൊന്നും കിട്ടിയില്ല. ഉള്ള നേരത്തൊക്കെ ഒന്ന് വരച്ചിടും. എന്നാലും ഞാനിത് എത്ര രസമല്ല, ഒരുപാട് കലാകാരന്മാർക്ക് അല്ലെങ്കിൽ നല്ല നല്ല ചിത്രം വരയ്ക്കാനൊക്കെ ഇത് അത്ര പോരാ കേട്ടോ. പക്ഷേ ഞാൻ പറയുകയാണ്, ഇത് എൻ്റെ മനസ്സിന് അല്ലെങ്കിൽ എനിക്കിത് ഭയങ്കര എന്താ പറയുക തൃപ്തികരമാണ്. ഞാൻ അതിൽ ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്, സാറ്റിസ്ഫൈഡ് ആണ് ഇതിലെന്താ വെച്ചാൽ ഇത്രയും ചിത്രം ഒരുപാട് കാലങ്ങൾക്ക് ശേഷം, ഒരുപാട് എന്ന് പറഞ്ഞാൽ മൂന്ന് മൂന്ന് പെയിൻറ്റിങ് ചെയ്തത് എന്നാ കല്യാണത്തിന് മുന്നേ കേട്ടോ. പിന്നെ ചിത്രങ്ങൾ വരച്ചപ്പോൾ സായിട്ടിനൊക്കെ ഉള്ള സമയത്തൊക്കെയാണ് ചിത്രം വരച്ചത്, ഓൾ ചെറു ചെറുതായപ്പോഴൊക്കെ. അപ്പോൾ എനിക്കിങ്ങനെ ഡിപ്രഷൻ ഡിപ്രഷനൊന്നും ഇല്ല കേട്ടോ, അങ്ങനെ വലിയ വലിയ അവസ്ഥ നമുക്ക് വന്നിട്ടില്ല. പക്ഷെ ചില സംഭവങ്ങൾ എനിക്കിങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ട്. സായിട്ടിൻ്റെ ഡെലിവറി കഴിഞ്ഞ സമയത്ത് എനിക്ക് ഭയങ്കര ഗതികേടായിരുന്നു. എന്നിട്ട് നമ്മൾ പ്രകടിപ്പിക്കുകയോ അതിനെക്കൊണ്ട് വലിയ ബുദ്ധിമുട്ടും വന്നിട്ടില്ല കേട്ടോ. ദൈവം സഹായിച്ചിട്ടൊരു അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ ആ സമയത്ത് ഞാൻ രക്ഷ നേടിയത് ചിത്രം കൊണ്ട് തന്നെയാണ് കേട്ടോ. അന്നാണ് ഈ പെൻസിൽ ഡ്രോയിങ് വീണ്ടും ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടൊക്കെ ചെയ്തത്. പിന്നെ കാശിക്കുട്ടനെ പ്രഗ്നൻ്റായി ഇപ്പം ഈ സമയത്ത് കേട്ടോ, പ്രഗ്നൻ്റായ സമയത്ത് നമ്മളെ ഫസ്റ്റ് ആയപ്പോൾ കണ്ണനെ വരച്ചില്ലേ, അതൊക്കെ ഓനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്താണ്. പിന്നെ അതിന് ശേഷം ഞാൻ പെൻസിൽ തൊട്ടിട്ടില്ല, അതാണ് സത്യം. ഓന് പ്രഗ്നൻ്റായ ശേഷം ഒന്ന് രണ്ട് മാസമൊക്കെ ഉള്ള സമയത്ത് വരച്ച ചിത്രമാണ്. പിന്നെ ഓൻ ഉണ്ടായി, കുട്ടിക്ക് ഇപ്പോൾ എട്ട് മാസമായി. ഇതുവരെ ഞാൻ ചിത്രം പോലും വരയ്ക്കാൻ ശ്രമിച്ചിട്ടില്ല. വരയ്ക്കാൻ താല്പര്യമില്ല കേട്ടോ, സത്യം പറയാലോ. അന്ന് എനിക്ക് താല്പര്യമൊന്നുമല്ല വരയ്ക്കാന്ന് പറഞ്ഞ പ്രാന്തായിരുന്നു. ഇപ്പം എന്തായാലും വീണ്ടും എൻ്റെ മൈൻഡൊക്കെ ഒന്ന് കൂളാക്കാൻ വേണ്ടിയിട്ടൊന്ന് വരയ്ക്കണം തോന്നി. അത് നല്ലൊരു തീരുമാനമാണെന്ന് വീണ്ടും വീണ്ടും എല്ലാവരും ആവർത്തിച്ച് പറയുന്നു. എന്തായാലും എനിക്കങ്ങനെ ഒരു ചിന്ത തോന്നിപ്പിച്ചതിന് ദൈവത്തിന് നന്ദി. എന്തായാലും ഞാൻ ഇനി ഇതെന്തായാലും നിർത്താൻ പോണില്ല കേട്ടോ. എന്നെക്കൊണ്ട് കഴിയണ പോലെയൊക്കെ ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ മനസ്സിൽ. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് നല്ലൊരു പെർഫെക്ഷൻ ഇത് വന്നിട്ടില്ല കേട്ടോ. നമ്മൾ ചുമരിൽ വരയ്ക്കുകയാണ്. കാരണം വരയൊക്കെ നമുക്ക് സ്ക്രീനിൽ വെച്ച് വരയ്ക്കേണ്ടതൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് പെയിൻ്റ് ആകുമ്പോൾ അത്ര കഴിഞ്ഞില്ല. എന്നാലും സാരമില്ല, എന്നാലും നമുക്ക് ഇത്രയൊക്കെ ചെയ്യാൻ കഴിഞ്ഞല്ലോ. ഞാനിപ്പോൾ ഇത്രയും കാലമായിട്ട് പെൻസിലും ബ്രഷും ഉപയോഗിക്കാതെ എൻ്റെ കൈ വഴങ്ങുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. അത് ഞാൻ ആദ്യം പേപ്പറിലല്ല കേട്ടോ, നേരെ ചുമരിക്ക് കൊണ്ട് വരച്ചു. എനിക്കറിയാം എത്ര കൊളായാലും അതവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. എല്ലാവർക്കും ഉണ്ടാവില്ല അങ്ങനെ ഒരു കോൺഫിഡൻറ്റ്. അപ്പോൾ ഞാനും തന്നെ ആ കോൺഫിഡൻസിൽ ചെയ്ത കാര്യം തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മളെ വീട്ടുകാരല്ലേ, എത്ര കേട് വന്നാലും കുഴപ്പമില്ലല്ലോ. പിന്നെ ഞാൻ കേട് വന്നാലും നമ്മൾ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ആക്കാന്നൊക്കെയുള്ളൊരു പ്ലാനിങ് ചെയ്യുന്നു. എന്തായാലും ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഈ രൂപത്തിലേക്കൊക്കെ ആക്കിയിട്ട് ഞാൻ കേട്ടോ. അപ്പോൾ കളറ് നമ്മളെ കോമ്പിനേഷനൊക്കെ വളരെ മോശമാണ്.
ഈ കഥകളീൻ്റെ ഒക്കെ എന്ന് പറഞ്ഞാൽ ഈ ഷെയ്ഡ് ഇത് കണ്ടോ, ഈ മുകൾ ഭാഗത്ത് ഒരു ഫോ കളർ ഫോർമാറ്റ് ഉണ്ട്. നമ്മളത് ഒരിക്കലും തിരുത്താൻ പാടില്ല. ആ ഡിസൈനും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. കളർ എന്താ പറയുക, കളർ പരിധി വരെ ചേഞ്ച് ആക്കാൻ കഴിയുള്ളൂ. ബാക്കിയൊക്കെ അതിൻ്റെ കോമൺ ആയിട്ട് ഉള്ള കാര്യം തന്നെയാണ്. അപ്പോൾ എൻ്റെ ഈ പച്ചയൊക്കെ എനിക്ക് ഭയങ്കര ഗതികേട്, പച്ചയൊക്കെ ഉദിച്ചിങ്ങോട്ട് കാണുന്നതാണ്. അതേപോലെ ഓറഞ്ച്, പച്ച ഓറഞ്ചും മഞ്ഞയും ചുമപ്പ് ഇതിൽ എന്താ പറയുക, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കാണിക്കണത്. അപ്പോൾ എൻ്റെ ചുമപ്പ് കണ്ടോ, ചുമപ്പ് ഞാൻ തന്നെ ഓറഞ്ചൊക്കെ ആക്കി അങ്ങനെയൊക്കെ ആക്കിക്കൊണ്ട് ഒക്കെ ഒരു പതുങ്ങിയ കളറായി പോയി. എന്നാലും മൊത്തത്തിലേക്ക് കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ആയി തുടങ്ങി കേട്ടോ. ഇത്രയെങ്കിലും ആയല്ലോ. നമ്മളിനി കിട്ടാത്തത്രയും അയ്യോക്ക് അങ്ങനെ കഴിഞ്ഞില്ലല്ലോ അങ്ങനെ കഴിഞ്ഞു അങ്ങനെ ചിന്തിക്കില്ല കേട്ടോ. എന്നെക്കൊണ്ട് ഇത്രയെങ്കിലും കഴിഞ്ഞല്ലോ, അതെനിക്ക് വലിയ സമാധാനമാണ്. ഇത്ര പോലും കഴിയാതെ ഇത്രയല്ലേ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് ഇത്ര പോലും ചെയ്യാതെ ഞാൻ ഇരിക്കുന്ന സമയത്ത് ഇപ്പം ഇത്രയെങ്കിലും കഴിഞ്ഞല്ലോ. അപ്പോൾ പിന്നെന്താ വെച്ചാൽ ഇങ്ങനെ തന്നെയാണ്. നമ്മളിനി ഓരോ കാര്യങ്ങളിൽ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാക്കണം. ഓരോ ചിത്രങ്ങൾ വരച്ച് കൈ കൈയൊക്കെ വഴക്കം വരുത്തി ഉണ്ടാക്കണം. ഇതിപ്പോൾ ബ്രഷ് ഇങ്ങനെ പിടിക്കുമ്പോഴേ ഒന്നാമത് എന്താ പറയുക, ഭയങ്കര വിറയലാണ് കൈക്ക്. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റണൊക്കെ ഉണ്ട് കേട്ടോ. ചുമരിലും കൂടി എത്തണമില്ല. ഞാൻ കസേരമേലൊക്കെ കയറി നിന്നിട്ടാണ് ചിത്രമൊക്കെ വരയ്ക്കുന്നത്, എത്തണില്ല. നമ്മൾ സ്വിച്ച് ബോർഡിൻ്റെ മുകളിൽ ആക്കാമെന്നുള്ള പ്ലാനിങ് തന്നെയാണ്. എന്ന് വെച്ചാൽ ആൾക്കാരത് ഇടുമ്പോൾ അത് കാണണം എന്നുള്ള അങ്ങനെ ഒരു ഇത് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ബുദ്ധിമുട്ട് എപ്പോഴാണ് അറിയാം, നമ്മളെ വീട് പെയിൻ്റ് അടിക്കുന്ന സമയത്തുണ്ടല്ലോ ഇത് ആകെ ബുദ്ധിമുട്ടാവും. കാരണം നമ്മൾ പഴയ വീട് അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ ഉമ്മറത്ത് സിറ്റ് ഔട്ടിൽ വലിയ വലുതായിട്ട് മയിലും ഒരു കൊമ്പത്തിരിക്കുന്ന ചിത്രം വരച്ചു. അതാ പെയിൻ്റ് അടിക്കുന്ന സമയത്ത് ചെക്കന്മാർക്ക് പെ അത് കളയാനുള്ള മടി കൊണ്ട് അതിൻ്റെ മുകളിൽ കൂടെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി. പിന്നെ ചിത്രം അതേപോലെ പിന്നെ ആ ഭംഗിയിൽ ചിത്രം കിട്ടിയിട്ടില്ല. വീട് പൊളിക്കണ വരെ നമുക്ക് ആ ചിത്രം പിന്നെ ഒന്നും കാട്ടാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതേപോലെയൊക്കെ തന്നെ കാരണം ഇതും. കാരണം ഈ മടിയന്മാരായ പെയിൻറ്റർമാർ വരുമ്പോഴേ അവർക്ക് ഇതിൻ്റെ സൈഡ് കൂടെ അടിക്കാനുള്ള നേരം ഉണ്ടാവില്ല. അത്രയൊക്കെ മതിയെന്ന് തോന്നലാവും. അപ്പോൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് കണ്ട് നമ്മൾ ചിത്രം ഏകദേശമൊക്കെ റെഡി ആയി തുടങ്ങി കേട്ടോ. ഫുള്ളായിട്ടില്ല, നമുക്കിനി ബാക്കി ആ നാളത്തെ വീഡിയോയിലും കൂടി അപ്ലോഡ് ചെയ്യാം കേട്ടോ. നാളേക്ക് ചെയ്യാൻ സമയം കിട്ടുമോയെന്നറിയില്ല, കിട്ടുന്ന പോലെ ഞാൻ ചെയ്യും. എന്താ വെച്ചാൽ ഈ കാശിക്കൂട്ടനെ ഈ ഒരു പണിക്കൊന്നും ഞാൻ നിൽക്കുമ്പോഴേ അധികം കരച്ചിലാണ്. ഓൻ എന്നെ കാണുമ്പോൾ എനിക്കിപ്പോൾ കരയാം. നാളെ ഞാൻ ഇത് നമുക്ക് തിരിഞ്ഞോണ്ടേ ഈ പണിയൊക്കെ ഇപ്പം അമ്മ എടുക്കേണ്ടി വരികയാണ്. വൈകുന്നേരത്തെ പണികളൊന്നും എനിക്ക് എടുക്കാൻ സമയം കിട്ടില്ല കേട്ടോ. ഒക്കെ അമ്മ ഒറ്റയ്ക്ക് തന്നെ എടുക്കണം. അപ്പോൾ കാശി കാശിക്കുട്ട ചേച്ചി എടുക്കുകയാണ്, ചേച്ചീൻ്റെ കുട്ടീനെ എടുക്കുകയാണ്. രണ്ട് കുട്ടികളും കൂടി ഓളായപ്പോഴേ ഓൾക്ക് കിടക്കാനും നേരമില്ല. ഓ രണ്ട് കുട്ടികളെ നോക്കുന്ന ഇടയിൽ കൂടെ ഓളിപ്പോൾ ഇത് വീഡിയോ എടുത്ത് തരുന്നു എനിക്ക്. അപ്പോൾ എല്ലാവരും ഒരുപാട് ഇതിൽ ബുദ്ധിമുട്ടുന്നുണ്ട്, എല്ലാവരും ഒരുപാട് എഫേർട്ട് എടുക്കുന്നുണ്ട് കാര്യത്തിന്. കണ്ടോ ഫൈനൽ ലുക്കൊക്കെ ഏകദേശം ആയിട്ടോ. ഇതിപ്പോൾ എന്താ പറയുക, ഇങ്ങനെ നമ്മളെ ഫ്രണ്ട് ക്യാമറയിൽ ഇങ്ങനെയല്ല കണ്ടോ, ഇതാണ് ശരിയായൊരു കളർ കേട്ടോ. അമ്മ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, നല്ല രസമൊക്കെ ഉണ്ട്. നാളെ ഫുള്ളാണ് സമയത്ത് എന്താവുമെന്നറിയില്ല. അപ്പോൾ അടുത്ത ശ്രീകുട്ടീൻ്റെ ഓരോ ഫോട്ടോഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.